ഹലോ, നമ്മൾ ദിവസവും വാങ്ങുന്ന ഓരോ സാധനത്തിനും പിന്നിൽ വലിയൊരു കഥയുണ്ട്. ഒരു വലിയ യാത്ര തന്നെയുണ്ട്. ഫാക്ടറിയിൽ നിന്ന് തുടങ്ങി നമ്മുടെ കയ്യിലെത്തുന്നത് വരെയുള്ള ആ യാത്ര, ആ റീറ്റെയിൽ ലോകം. നമുക്ക് അതൊന്ന് ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? നമ്മൾ സൂപ്പർമാർക്കറ്റിൽ പോയി ഇഷ്ടമുള്ളൊരു സാധനം ഷെൽഫിൽ നിന്നെടുത്ത് ഷോപ്പിംഗ് കാർട്ടിലിടുവല്ലോ. വളരെ എളുപ്പമുള്ളൊരു കാര്യമായിട്ടാണ് നമുക്കത് തോന്നുന്നത്. പക്ഷേ ആ ഒരൊറ്റ സാധനം അവിടെ എത്താൻ എത്ര കടമ്പകൾ കടന്നിട്ടുണ്ടാവുമെന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ആ യാത്രയുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോ ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഒരു സാധനം പണം കൊടുത്ത് വാങ്ങുന്ന നിമിഷമുണ്ടല്ലോ, അതൊരു നീണ്ട കഥയുടെ ക്ലൈമാക്സ് മാത്രമാണ്. അപ്പൊ എന്താണ് ഈ റീറ്റെയിൽ എന്ന് പറഞ്ഞാൽ?
വളരെ സിമ്പിളായി പറഞ്ഞാൽ, ഒരു സാധനം ഉണ്ടാക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് അത് ഉപയോഗിക്കുന്ന നമ്മുടെ കയ്യിലെത്തിക്കുന്ന അവസാനത്തെ കണ്ണിയാണ് റീറ്റെയിൽ. അത് നിങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചെറിയ പെട്ടിക്കടയാവാം, അല്ലെങ്കിൽ ഒരു വലിയ ഷോപ്പിംഗ് മോൾ വരെയാകാം.
ഈ വിൽപ്പന പ്രക്രിയയ്ക്ക് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, സെൽ ഇൻ, അതായത് ഫാക്ടറിയിൽ നിന്ന് സാധനം മൊത്തക്കച്ചവടക്കാരൻ കൊടുക്കുന്നു. രണ്ട്, സെൽ ത്രൂ, മൊത്തക്കച്ചവടക്കാരൻ അത് കടകൾക്ക് വിൽക്കുന്നു. പിന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം, സെൽ ഔട്ട്. ഇവിടെയാണ് നമ്മൾ വരുന്നത്. കടക്കാരൻ ആ സാധനം നമുക്ക് വിൽക്കുന്നു. അപ്പോൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ കാണുന്നത് ഈ യാത്രയുടെ അവസാനത്തെ സ്റ്റെപ്പ് മാത്രമാണ്.
ഇനി ഈ സാധനമൊക്കെ എങ്ങനെയാണ് ഫാക്ടറിയിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള കട വരെ എത്തുന്നത്? അതിന് പല വഴികളുണ്ട്, നമുക്ക് നോക്കാം.
ഇതാണ് ഏറ്റവും പഴയതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമായ വഴി. ഉൽപാദകൻ സാധനങ്ങൾ മൊത്തക്കച്ചവടക്കാരന് കൊടുക്കുന്നു. അയാളത് പല പല കടകൾക്ക് വിതരണം ചെയ്യുന്നു. അവസാനം നമ്മൾ ആ കടകളിൽ നിന്ന് പോയി വാങ്ങുന്നു. വളരെ സിമ്പിൾ അല്ലേ? എന്നാൽ ചില കമ്പനികൾ ഈ മൊത്തക്കച്ചവടക്കാരൻ എന്ന ഇടനിലക്കാരനെ അങ്ങ് ഒഴിവാക്കും. അവർ നേരിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ സൂപ്പർമാർക്കറ്റുകൾക്കും മറ്റ് കടകൾക്കും എത്തിച്ചുകൊടുക്കും. ഇതവർക്ക് വിതരണത്തിൽ കുറച്ചുകൂടി കൺട്രോൾ നൽകും.
ഇത് നമുക്കിന്ന് വളരെ പരിചയമുള്ള ഒരു രീതിയാണ്. ഉൽപാദകർ അവരുടെ സ്വന്തം വെബ്സൈറ്റുകൾ വഴിയോ ആപ്പുകൾ വഴിയോ നേരിട്ട് നമുക്ക് സാധനങ്ങൾ വിൽക്കുന്നു. ഇവിടെ ഇടനിലക്കാരേയില്ല. ഫാക്ടറിയിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്ക്.
ഓക്കെ, അപ്പോ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഉൽപ്പന്നം കടയിലെത്തി. ഇനി അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കടയുടെ പണി സാധനമെടുത്ത് ഷെൽഫിൽ വെച്ച് വിൽക്കുന്നത് മാത്രമല്ലാട്ടോ, അതിനപ്പുറം ചില പ്രധാനപ്പെട്ട ജോലികളുണ്ട്.
ഒരു റീറ്റെയിലർ ശരിക്കും ഒരു പാലം പോലെയാണ്. ഉൽപ്പാദകനെയും നമ്മളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. വലിയ ചാക്കുകളിലും പെട്ടികളിലുമായി വരുന്ന സാധനങ്ങളെ നമുക്ക് വാങ്ങാൻ പാകത്തിന് ചെറിയ പാക്കറ്റുകളാക്കി മാറ്റുന്നത് അവരാണ്. സോപ്പ് ഒരിടത്ത്, ബിസ്ക്കറ്റ് വേറെടുത്ത്, അങ്ങനെ ഓരോന്നും തരംതിരിച്ചു വെക്കുന്നു. എപ്പ ചെന്നാലും സാധനം കിട്ടാനായി അവർ സ്റ്റോക്ക് സൂക്ഷിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു ബ്രാൻഡിന് ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്താനുള്ള വഴിയൊരുക്കുന്നത് ഈ കടകളാണ്.
നിങ്ങൾ സൂപ്പർമാർക്കറ്റിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളെ അവരൊരു പ്രത്യേക വഴിയിലൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നത് പോലെ തോന്നാറില്ലേ? അത് വെറുതെയല്ല, അതൊരു പ്ലാനാണ്. ഗ്രിഡ് ലേഔട്ട് എന്നാണതിനെ പറയുന്നത്. നമ്മളെക്കൊണ്ട് പരമാവധി സാധനങ്ങൾ കാണിച്ച് കൂടുതൽ വാങ്ങിപ്പിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ തന്ത്രമാണത്.
ശരി, സാധനം ഷെൽഫിലുണ്ട്, നിങ്ങളിപ്പോ അതിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇനി നിങ്ങളെക്കൊണ്ടത് വാങ്ങിപ്പിക്കണ്ടേ? അതാണ് അടുത്ത കളി. ഇവിടെയാണ് വിൽപ്പന ശരിക്കുമൊരു കലയായി മാറുന്നത്. വിഷ്വൽ മെർച്ചൻഡൈസിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ വലിയൊരു വാക്കാണെന്ന് തോന്നുമെങ്കിലും സംഭവം സിമ്പിളാണ്. ഒരു കടയിലെ ലൈറ്റുകൾ, ഡിസ്പ്ലേകൾ, പോസ്റ്ററുകൾ, അങ്ങനെ നമ്മളെ ആകർഷിക്കുന്ന എന്തും ഇതിന്റെ ഭാഗമാണ്. ഇത് വെറും ഭംഗിക്ക് വേണ്ടിയല്ല, നമ്മളെ കൊണ്ട് സാധനം വാങ്ങിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്.
ഇവിടെയാണ് സൈക്കോളജി ശരിക്കും വർക്ക് ചെയ്യുന്നത്. കണ്ണിൽ പെട്ടെന്ന് പെടുന്ന നിറങ്ങൾ ഉപയോഗിച്ച് നമ്മളെ ഒരു ഡിസ്പ്ലേയിലേക്ക് ആകർഷിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ നടക്കുന്ന വഴിയിൽ തന്നെ പുതിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയി വെക്കും. ചിലപ്പോൾ ഒരു പ്രത്യേക തീമിൽ സാധനങ്ങൾ അടുക്കിവെച്ച് ഒരു കഥ പറയുന്നത് പോലെ തോന്നും. ഇതെല്ലാം നമ്മളെ സ്വാധീനിച്ച് ആ സാധനം കയ്യിലെടുപ്പിക്കാനും അത് വാങ്ങാൻ പ്രേരിപ്പിക്കാനുമുള്ള സൂത്രപ്പണികളാണ്. ഒരു റീറ്റെയിൽ ബിസിനസ് എങ്ങനെയാണ് വളരുന്നത്? അതിന് പ്രധാനമായും നാല് വഴികളുണ്ട്. ഒന്ന്, നിലവിലുള്ള ഉൽപ്പന്നം നിലവിലുള്ള മാർക്കറ്റിൽ തന്നെ കൂടുതൽ വിൽക്കാൻ ശ്രമിക്കുക. അതിനെ മാർക്കറ്റ് പെനട്രേഷൻ എന്ന് പറയും. അല്ലെങ്കിൽ അതേ ഉൽപ്പന്നവുമായി പുതിയൊരു സ്ഥലത്തേക്ക് പോകാം. അതുമല്ലെങ്കിൽ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പഴയ മാർക്കറ്റിൽ വിൽക്കാം. ഏറ്റവും റിസ്ക്കുള്ള പരിപാടി എന്താണെന്നോ? പുതിയൊരു ഉൽപ്പന്നവുമായി പുതിയൊരു മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്. അതിനെയാണ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒരുപാട് തന്ത്രങ്ങളും പ്ലാനുകളുമുണ്ട്. പക്ഷേ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? അതിനും ചില അളവുകോലുകളുണ്ട്.
ഒരു കടയുടെ ജാതകം പോലെയാണിത്. രണ്ട് പ്രധാന കാര്യങ്ങളാണ് നോക്കുന്നത്: ലാഭവിഹിതം, അതായത് മാർജിൻ, പിന്നെ വിറ്റുവരവ്, അതായത് ടേൺ ഓവർ. ലാഭവും കുറവ്, കച്ചവടവും കുറവാണെങ്കിൽ ആ കട അധികം വൈകാതെ പൂട്ടേണ്ടി വരും. അതിനെ നമ്മളൊരു ഡിസാസ്റ്റർ സ്റ്റോർ എന്ന് പറയും. നേരെ മറിച്ച് ഉയർന്ന ലാഭവും ഉയർന്ന വിറ്റുവരവുമുണ്ടെങ്കിലോ, അതാണ് ഏറ്റവും വിജയകരമായ മോഡൽ.
ഉത്പാദകനും കടയുടമയും ഒരേ ടീമിലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അവർ നോക്കുന്ന സ്കോർബോർഡുകൾ രണ്ടാണ്. ഉത്പാദകൻ ചിന്തിക്കുന്നത് മാർക്കറ്റിൽ മൊത്തം അവരുടെ സ്ഥാനം എവിടെയാണ്, എതിരാളികൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ്. എന്നാൽ കടയുടമയുടെ നോട്ടം ഇന്നെത്ര കച്ചവടം നടന്നു, കടയിൽ വന്നവരിൽ എത്ര പേർ സാധനം വാങ്ങി എന്നൊക്കെയുള്ള കാര്യങ്ങളിലാണ്. രണ്ടുപേരുടെയും ലക്ഷ്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്.
അപ്പോ ഈ കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞില്ലേ? ഒരു സാധനം നമ്മുടെ കയ്യിലെത്തുന്നതിന് പിന്നിലെ ഈ വലിയ ലോകത്തെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഇനി അടുത്ത തവണ നിങ്ങളൊരു കടയിൽ കയറുമ്പോ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കണം. ഷെൽഫിലെ സാധനങ്ങളുടെ ക്രമീകരണം, ഡിസ്പ്ലേകള്, ഓഫറുകള്, ഇതിനെല്ലാം പിന്നിലൊരു കഥയുണ്ടെന്നോർത്താല് നിങ്ങളുടെ ഷോപ്പിംഗ് അനുഭവം തന്നെ ഒരു പക്ഷെ പഴയതുപോലെ ആയിരിക്കില്ല.